ഓണത്തെ വരവേൽക്കാൻ മാതേവരെ ഒരുക്കി മലയാളി ഗൃഹങ്ങൾ. അന്യം നിന്നു പോകുന്ന മാതേർ വെക്കൽ എന്ന ചടങ്ങുകൾ ഇന്നും തുടർന്നു പോരുകയാണ് തിരുവില്വാമല കോഴിശ്ശേരി വീട്ടിൽ അയ്യപ്പൻ എഴുത്തച്ഛനും കുടുംബവും.
ഓണാഘോഷങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചടങ്ങാണ് മാതേർ വെക്കൽ. മഹാബലിക്ക് മോക്ഷം നൽകാൻ വിഷ്ണു ഭഗവാൻ വാമനമൂർത്തിയായി അവതാരമെടുത്തുവെന്നും മഹാബലിക്ക് മോക്ഷം നൽകിയെന്നുമാണ് ഐതിഹ്യം. വാമനൻ കാൽകുത്തിയ സ്ഥലം തൃക്കാൽക്കര എന്നും തൃക്കാക്കര എന്നും തൃക്കാക്കരയുടെ മൂർത്തിയായി തൃക്കാക്കരയപ്പൻ എന്ന സങ്കല്പത്തിൽ വാമന പ്രതിഷ്ഠ നിർവഹിച്ചുവെന്നും ഓണനാളിൽ പ്രജകളെ കാണാനെത്തുന്ന മഹാബലിയെ സ്വീകരിക്കാൻ തൃക്കാക്കരയപ്പൻ നേരിട്ടെത്തുന്നുവെന്നും വിശ്വസിക്കുന്നു. അരിമാവ് കൊണ്ട് നിലത്തെഴുതിയ കളത്തിൽ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം പൂവിളിയോടെ തൂശനിലയിട്ട് തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കുന്നു എന്നാണ് സങ്കല്പം. വർഷങ്ങൾ പഴക്കമുള്ള ഈ ആചാരത്തെ കൈവിടാതെ പിന്തുടരുകയാണ് തിരുവില്വാമല കോഴിശ്ശേരി വീട്ടിൽ അയ്യപ്പൻ എഴുത്തച്ഛനും കുടുംബവും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.